Janam T V ഓണവണ്ടി പ്രയാണം തുടരുകയാണ്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വി കെ കൃഷ്ണമേനോൻ മ്യൂസിയം ഗ്രൗണ്ടിലാണ് ഓണവണ്ടിയുടെ ആഘോഷ പരിപാടികൾ നടന്നത്. ഓണവണ്ടി എത്തിയതോടെ ഓണം വൈബിലേക്ക് ഉണർന്നു നാടും നഗരവും.
ഓണവണ്ടി ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോടാണ്.
കൊട്ടും പാട്ടുമായി ആഘോഷത്തിമിർപ്പിലാണ് ജനം ടി വിയുടെ ഓണവണ്ടി മലബാറിന്റെ മണ്ണിലെത്തിയത്. ഓണപ്പൂക്കളവും ഊഞ്ഞാലും പാട്ടും കളിയുമൊക്കെയായി പിന്നീടങ്ങോട്ട് ആഘോഷത്തിമിർപ്പായിരുന്നു.
തെക്കോട്ടായിരിക്കും ഓണത്തിന്റെ ഭയങ്കര വള്ളംകളിയൊക്കെ കൂടുതൽ അങ്ങോട്ടാണല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ കാണുന്നത് ഇവിടെ എല്ലാ ആഘോഷങ്ങളും ഗംഭീര ആഘോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു നാടാണ് മലബാർ എന്ന് മനസ്സിലായി. അതിന്റെ ഒരു സന്തോഷമാണ് ഈ കാണുന്നത്.
ഓണക്കളികളും ഒത്തിരി സമ്മാനങ്ങളുമായാണ് ഓണവണ്ടി എത്തിയത്. സുന്ദരിക്ക് പൊട്ടുകുത്തലും കലം തല്ലി പൊട്ടിക്കലുമൊക്കെ കാണികളിൽ ചിരി പടർത്തി. പാട്ടുപാടിയപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരും അതിനൊപ്പം ചുവടുവച്ചു. പ്രായമായ ചിലർ പഴയ ഓണക്കാല ഓർമ്മകളിലേക്ക് വഴുതി വീണു.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളിയിൽ മോഹം പൊന്നിൻ പുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
മത്സരത്തിൽ പങ്കെടുത്തവർക്കും വിജയിച്ചവർക്കുമെല്ലാം ജനം ടി വി കൈനിറയെ സമ്മാനങ്ങൾ നൽകി. പാട്ടും കളികളും വടംവലിയുമൊക്കെ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ഓണവണ്ടിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് കിലോമീറ്ററുകൾക്കകലെയുള്ളവർ വരെ സ്ഥലത്തെത്തിയിരുന്നു. ഓണം കളറായ സന്തോഷത്തോടെയാണ് എല്ലാവരും മടങ്ങിയത്. ഇനി മറ്റിടങ്ങളിലേക്കാണ് ഓണവണ്ടിയുടെ യാത്ര. ജനം, കോഴിക്കോട്.